അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അച്ചാറിൻ്റെ Masala പൗഡർ തയ്യാറാക്കുന്നതാണ് കേട്ടോ. സാധാരണ എല്ലാവർക്കും Achaar ഇടാൻ അറിയും. മസാലപ്പൊടിയൊക്കെ പാക്കറ്റ് പുറത്തുനിന്ന് വാങ്ങിയിട്ട് ആ ഒരു പാക്കറ്റിൽ അജിനാമോട്ടോ ഉണ്ടാവും, പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ട് ചെയ്യുന്നൊരു, അതായത് രുചി കൂട്ടാനായിട്ട് എന്തൊക്കെ ചേർക്കാൻ പറ്റുമോ അതൊക്കെ ചേർത്തിട്ടാണ് അച്ചാറിൻ്റെ മസാലപ്പൊടി അവർ തയ്യാറാക്കി വെക്കാറ്. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. ഒരു വ്യത്യസ്ത രുചിയിലുള്ള വ്യത്യസ്ത ഫ്ലേവറിൽ കിട്ടുന്ന ഒരു അച്ചാറിൻ്റെ മസാലപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ മായൊന്നും ചേർക്കാതെ നല്ല വ്യത്യസ്ത രുചിയുള്ള വ്യത്യസ്ത ഫ്ലേവർ അടങ്ങിയിട്ടുള്ള നല്ലൊരു Achaar masala പൗഡർ തന്നെയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുക. അപ്പോൾ Achaar masala പൗഡർ തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഉലുവ എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം, കരിഞ്ജീരകം, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും വെച്ചിട്ട് നമുക്കൊരു മസാലപ്പൊടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഉലുവാണ്. ഉലുവ വറുത്തെടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വറുത്തെടുക്കുകയല്ല കേട്ടോ. ഉലുവ ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഉലുവ 1/4 ടീസ്പൂണാണ്. ഉലുവ അധികമായാൽ കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും, അതൊന്ന് ശ്രദ്ധിക്കുക. 1/4 ടീസ്പൂണ് ഉലുവ. അതിനുശേഷം ചെറിയ ജീരകമാണ് നമുക്ക് വേണ്ടത്. അത് 1 ടീസ്പൂണ്. 1 ടീസ്പൂണിൽ കൂടുതൽ ചെറിയ ജീരകം എടുക്കല്ലേ. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും അതിങ്ങനെ അങ്ങനെ സൗണ്ട് വരും പൊട്ടുന്നതിൻ്റെ. എന്നിട്ട് നമുക്കതൊന്ന് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അതിനുശേഷം പെരുംജീരകം, അതും 1 ടീസ്പൂണാണ് എടുത്തത്. പിന്നെ ഓരോന്നിൻ്റെ അളവ് ഞാനിവിടെ കറക്റ്റ് പറയുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ പെരുംജീരകം ശരിക്കും ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ആ ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടത് കരിഞ്ജീരകം. കരിഞ്ജീരകം 1/4 ടീസ്പൂണാണ് എടുത്തത്. അതൊരുപാട് എടുക്കല്ലേ. ഉലുവയും കരിഞ്ജീരകം 1/4 ടീസ്പൂണ്. ഫ്ലെയിം ഒന്ന് ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം ആ പാത്രത്തിൻ്റെ ചൂടിൽ വെച്ചിട്ടാണ് കേട്ടോ കരിഞ്ജീരകം ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാലേ നല്ല രീതിക്ക് പൊടിഞ്ഞ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത്ര ഒരു രീതിക്ക് പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ മിക്സിയുടെ ജാർ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു ഇച്ചിരി വെള്ളമൊന്നുമില്ലാതെ ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 1 kg പിന്നെ മാങ്ങൻ്റെ അച്ചാറാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു 1 kgക്ക് കണക്കായിട്ടുള്ളൊരു മസാലപ്പൊടിയാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക്, ഒരുപാട് കാലം മസാലപ്പൊടി പൊടിച്ചിട്ട് എടുത്ത് വെക്കേണ്ടവർക്കാണെങ്കിൽ എല്ലാം ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ കൂടുതൽ എടുക്കുക. അതുപോലെ കായപ്പൊടി നമുക്ക് ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ആ രീതിക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അച്ചാറിൽ നല്ല കായത്തിൻ്റെ ഒരു ഫ്ലേവറും കൂടെ നമുക്ക് കിട്ടണം, അതിനാണ് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ശരിക്കും നല്ലൊരു ഫ്ലേവറുള്ളൊരു മസാലപ്പൊടി തന്നെയാണ് കേട്ടോ.
സാധാരണ നിങ്ങൾ കഴിക്കുന്ന അച്ചാറിൻ്റെ ആ ഒരു ഫ്ലേവറേ അല്ല കേട്ടോ ഇതിനുണ്ടാകുക. ഇതിന് ശരിക്കും വേറിട്ടൊരു ഫ്ലേവർ തന്നെയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളാരും ഈ ഒരു ഫ്ലേവറിൽ കഴിച്ചിട്ടുണ്ടാവില്ല. ഇത് ശരിക്കും സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ഇത് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടെ നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരുപാട് എരിവിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. ആവശ്യത്തിന് എരിവും പുളിയിലും അങ്ങനെ Achaar കഴിച്ചാൽ മതി. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് സമാധാനത്തിൽ Achaar കഴിക്കാം. ഒരുപാട് എരിവും ഒരുപാട് പുളിയും ഒരുപാട് വിനിഗറൊക്കെ ഒഴിച്ചിട്ട് എന്തിനാ ശരീരം കൊണ്ട് ചീത്താക്കുന്നത്? അപ്പോൾ അതിന് ഞാൻ കാശ്മീരി പിന്നെ ചില്ലി പൗഡർ ഒരു കളറ് കിട്ടാനായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഏകദേശം 1 ടേബിൾ സ്പൂണ്. പിന്നെ കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ട് മാത്രമാണ് വറ്റൽമുളക് എടുത്തത്. വറ്റൽമുളക് 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണും ആ ഒരു അളവിലാണ് കേട്ടോ എടുത്തത്. പിന്നെ നമുക്ക് ഇനി ഇതിലോട്ടേക്ക് Achaar ഞാനിപ്പോൾ ഇടാൻ പോകുന്നത് മാങ്ങ ആണ്. നാട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷോടെ തന്നെ അച്ചാറിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്തുണ്ട് ഈ ഒരു മാങ്ങ. പക്ഷെ മുഴുവനായിട്ട് ഞാൻ ആ മാങ്ങ എടുത്തിട്ടില്ല. ഏകദേശം 1 കിലോ 1.5 കിലോൻ്റെ കണക്കിലാണ് ഞാനിപ്പോൾ എഴുതാണ്ട മാങ്ങ എടുത്തത്. ഈ ഒരു മാങ്ങ ഇപ്പോൾ അളന്ന് നോക്കിയപ്പോൾ 1.5 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ 1.5 കിലോ 1 കിലോ മുതൽ 2 കിലോ വരെ പിന്നെ എന്താണ് അച്ചാറിന് ഈ ഒരു ക്വാണ്ടിറ്റിക്കുള്ള മസാലപ്പൊടി മതി കേട്ടോ. ഇത് കറക്റ്റായിരുന്നു. ഒരുപാട് കുത്തലും ഇല്ല, ഒരുപാട് ഫ്ലേവർ കുറവുമില്ല. അപ്പോൾ ഈ 2 കിലോ വരെയുള്ള മാങ്ങ ആണെങ്കിലും നാരങ്ങൻ്റെ അച്ചാറാണെങ്കിലും ഈ ഒരു മസാലപ്പൊടീൻ്റെ അളവ് മതി കേട്ടോ. ഇനി നമുക്ക് മാങ്ങ ആണെങ്കിലും നാരങ്ങ എടുക്കുകയാണെങ്കിലും ചെറുത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം അത് അച്ചാറാക്കിയിട്ട് നമ്മളങ്ങനെ ഇട്ട് വെക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി വെച്ചിട്ട് പിന്നെ നമ്മളിങ്ങനെ ഇട്ട് വെക്കുമ്പം ദിവസം കൂടുന്തോറും ഇതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി രുചിയാണ്. തയ്യാറാക്കി നോക്കിയാലേ നിങ്ങൾക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേറിട്ടൊരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുഴുവൻ അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരത്തെ വഴറ്റിയ ആ ഒരു പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ തയ്യാറാക്കുന്നത്. 2 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കടുകും കറിവേപ്പിലയും പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ അച്ചാറിലോട്ടേക്ക് ഒരുപാട് എണ്ണയും ഒരുപാട് വെളിച്ചെണ്ണ ആണ് ഉപയോഗിക്കാറ്. പക്ഷെ അങ്ങനൊന്നും വേണ്ട കേട്ടോ, ഒക്കെ ആവശ്യത്തിന് ഉപയോഗിക്കുക. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് അങ്ങനെ ഒരുപാട് വേണ്ടാത്തത് അങ്ങോട്ട് എത്തിപ്പെടില്ല. അപ്പം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് അച്ചാറൊക്കെ കഴിക്കാം. എന്നിട്ട് ഈ ഒരു മസാലപ്പൊടി നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ലോ ഫ്ലെയിം ആക്കാൻ വേണ്ടി മറക്കരുതേ. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ആ മസാലപ്പൊടി ഒട്ടാകെ കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ചെറുതാക്കി ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം അരിഞ്ഞു വെച്ച മാങ്ങയും കൂടെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ മാങ്ങ ഒക്കെ മിക്സ് ആക്കുന്നത്. അത്ര മതി, ആ ഒരു മസാലപ്പൊടി ഒന്ന് വറുത്തെടുക്കുക, അത്രേ ഉള്ളൂ ഉദ്ദേശം. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അടിപൊളി സ്മെല്ലും അടിപൊളി ഫ്ലേവറും തന്നെയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്ന് മിക്സ് ആക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു ചൂടുണ്ട്. ആ ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്കൊരു കുപ്പിയിലോട്ടേക്ക് അങ്ങനെ മാറ്റി വെക്കാം. ഇത് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. ദിവസം കൂടുന്തോറും അത് അലിയുന്നതിനനുസരിച്ചിട്ട് ഭയങ്കര രുചിയാണത്. അതിൽ നിന്ന് തന്നെ നല്ല വെള്ളമൊക്കെ ഇറങ്ങി വരും. ശരിക്കും ദിവസം വെക്കുന്തോറും ആണല്ലോ അതിൽ നിന്ന് നല്ല വെള്ളവും മസാലകളും ഒക്കെ ഇങ്ങനെ പിടിച്ച് വരുമ്പോഴുണ്ടല്ലോ, എൻ്റെ പൊന്നോ അടിപൊളിയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വിനിഗറാണ്, സുർക്ക. അപ്പോൾ വിനിഗറും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 1.5 ടീസ്പൂൺ അല്ല 1 ടീസ്പൂണ് അത്ര മതി കേട്ടോ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുളകും പൊടീൻ്റെ എരിവ് കുറയ്ക്കുക, അതുപോലെ വെളിച്ചെണ്ണ എണ്ണ എന്തെടുക്കുകയാണെങ്കിലും കുറച്ച് മതി. സാധാരണ നമ്മൾ അച്ചാറൊക്കെ വാങ്ങിയിട്ടൊക്കെ കഴിക്കുന്ന സമയത്ത് കൂടുതലും എണ്ണ ഇങ്ങനെ മുകളിലിങ്ങനെ പൊന്തി നിൽക്കുമ്പോഴേ തന്നെ നമുക്കത് കഴിക്കാൻ തന്നെ എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടമില്ല കേട്ടോ. എനിക്കിതാണ്ടൊക്കെ ഒരു ലൈറ്റായിട്ടുള്ള ലൈറ്റ് ഫ്ലേവർ, പിന്നെ അതുപോലെ തന്നെ എണ്ണ വെളിച്ചെണ്ണ ഒക്കെ കുറച്ച് കുറവ്, വിനിഗറൊക്കെ കുറച്ച് കുറഞ്ഞ് ഉള്ളതാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് വിനിഗർ ഒരുപാട് എണ്ണ ഒഴിച്ചാൽ പിന്നെ ചിലർക്കൊരു ചിന്ത ഉണ്ട് അത് ചീത്ത ആവാതെ കിട്ടും, അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഒക്കെ മിതമായിട്ട് ഒഴിക്കുകയാണെങ്കിലും നമുക്കിതൊരുപാട് കാലം സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഡ്രൈ ആയിട്ടുള്ള ഏതെങ്കിലും ജാറിലിട്ട് വെക്കുക. പിന്നെ ഇതിലേക്ക് സ്പൂണൊക്കെ ഇടുന്ന സമയത്ത് ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് യൂസ് ചെയ്യുക. കുട്ടികൾക്ക് അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. നമ്മൾ വലിയവരെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം കുട്ടികൾക്കായിരിക്കും. അപ്പോൾ കുട്ടികളാണ് ഇതിൽ കൈയിട്ടിട്ട് തിന്നലും സ്പൂൺ ഇട്ടിട്ടൊക്കെ കഴിക്കാറൊക്കെ. അപ്പോൾ അവർക്കതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. എന്നിട്ടൊരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ശരിക്കും എയർ കടക്കാത്ത രീതിയിൽ അടച്ച് വെക്കാം. ഈ ഒരു ടിഷ്യൂ പേപ്പർ നല്ല കട്ടിയായിട്ടുള്ളൊരു പേപ്പറാണ്, അതുകൊണ്ടാണ് ഞാൻ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ തുണി യൂസ് ചെയ്താൽ മതി. ഇങ്ങനെ അടച്ച് വെക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് അങ്ങനെ കഴിച്ചാൽ മതി. അപ്പോൾ മാങ്ങ അപ്പോഴും ഒരു കടിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇപ്പോഴുള്ളത്. അത് ദിവസം കൂടുന്തോറുമാണ് അതിങ്ങനെ അലിഞ്ഞലിഞ്ഞ് വരുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു മസാലേൻ്റെ ചൂടിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു മാങ്ങ മിക്സാക്കിയത്. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ശരിക്കും വേറിട്ടൊരു ഫ്ലേവർ തന്നെയാണിത്. പിന്നെന്താണ്, പിന്നെ ഈ ഒരു മസാലപ്പൊടി നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കുറേ കാലം അങ്ങനെ എടുത്ത് വെച്ചോളൂ കേട്ടോ. ആവശ്യത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ Achaar തയ്യാറാക്കാം. അതുപോലെ കടയിൽ നിന്നുള്ള മസാലപ്പൊടിയൊന്നും വാങ്ങാതെ വീട്ടിൽ തന്നെയുള്ള മസാലപ്പൊടിയിൽ തന്നെ അച്ചാറൊക്കെ തയ്യാറാക്കി നോക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അഭിപ്രായമൊക്കെ അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതായത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ, ബൈ ബൈ.